അസ്സലാമു അലൈക്കും. A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യവും നന്മകളും ഉണ്ടാവട്ടെ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ക്ലാസ്സിൻ്റെ വീഡിയോ ആയിട്ടല്ല, മാക്സി ബിറ്റിൻ്റെ വീഡിയോസുകൾ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് വന്ന സ്റ്റോക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. 3.20-ലുള്ള ക്ലോത്താണിത് കേട്ടോ. ഇതിൽ അത്യാവശ്യം ലെങ്ത്തും കയ്യും കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് 230 രൂപയാണ് നമ്മളെ റീറ്റെയിൽ പ്രൈസ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പ്രൈസ് പറയാത്തത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലതിനും പല പ്രൈസ് ആയതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ ഇതിന് 3.20-ൻ്റെ ക്ലോത്തിന് 230 രൂപയാണ് കേട്ടോ. അതിൻ്റെ മറ്റൊരു കളറാണ് കേട്ടോ, റെഡാണ്, റെഡും ബ്ലൂവും കൂടെ. ഓക്കെ, നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇപ്പം എന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. 7025697070 എന്ന് പറയുന്ന നമ്പറിലാണ് വാട്സപ്പ് ചെയ്യേണ്ടത്. അതിൻ്റെ ബ്ലാക്കാണിത് കേട്ടോ. അതിൻ്റെ ബ്ലൂ കളറാണിത്. ഇത് 3.20 കേട്ടോ ക്ലോത്ത്. അത്യാവശ്യം ലെങ്ത്തും ഉണ്ടാവും, പിന്നെ കൈക്ക് ലെങ്ത്തും കിട്ടും കേട്ടോ. പിന്നെ വേറൊരു പ്രിൻ്റാണ് കേട്ടോ. ഇത് 3.20-ൻ്റെ പ്രിൻ്റാണ് കേട്ടോ. 3.20-ൽ ഇത് കോഫി കളറാണ് കേട്ടോ. കോഫി കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മെറൂൺ ഉണ്ട്, ഇത് മെറൂണാണ്. പിന്നെ ഇതിൻ്റെ ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലാക്കിനോട് സാമ്യതയുള്ള ബ്ലൂ ആണ് കേട്ടോ. അതിൻ്റെ തന്നെ വേറെ തരം പ്രിൻ്റാണ് കേട്ടോ. 3.20-ൽ ഒരു ചെറിയ പ്രിൻ്റാണ്. ഇത് നിവർത്തി തന്നെ കാണിച്ചു തരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇതിൻ്റെ ലെങ്ത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ കോഫി കളറാണിത്, കോഫി കളർ. ഇതിൽ ഈ രണ്ട് കളറാണുള്ളത്. പിന്നെ ഇത് നേരത്തെ ഉണ്ടായിരുന്ന പ്രിൻ്റാണ്. ഇതിൽ ഒരുപാട് പേര് 3.20 ഉണ്ടോ എന്ന് ചോദിച്ചതിൻ്റെ പേരിലാണ് ഇത് 3.20 നമ്മൾ വരുത്തിയിട്ടുള്ളത് കേട്ടോ. കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരമാണ് 3.20-ൽ ഈ പ്രിൻ്റ് നമ്മൾ വരുത്തിയിട്ടുള്ളത്.
ഇതിൻ്റെ തന്നെ ഡാർക്ക് ബ്ലൂ ഉണ്ട്, മെറൂൺ ഉണ്ട് കേട്ടോ. മെറൂണും ഡാർക്ക് ബ്ലൂവും കോഫി കളറുമാണ് ഇതിലുള്ളത്. പിന്നെ മാങ്ങാ പ്രിൻറ്റിൻ്റെ കോഫി കളറാണ് കേട്ടോ. ഇതുവരെ നമ്മുടെ അടുത്ത് റെഡും ബ്ലൂവും മെറൂണും ആയിരുന്നു ഉണ്ടായിരുന്നത്. കോഫി കളർ 3.20-ൽ വന്നതാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇത് പെരുന്നാളായിട്ട് പുതിയ സ്റ്റോക്ക് വന്നതാണ്. അതിൻ്റെ തന്നെ ബ്ലൂ ആണിത് കേട്ടോ. അതിൻ്റെ ബ്ലൂ ആണ്. അതിൻ്റെ തന്നെ റെഡും ഉണ്ട്. അതിൻ്റെ തന്നെ റെഡും ഉണ്ട് കേട്ടോ. റെഡ്, ബ്ലൂ, മെറൂൺ, കോഫി കളറാണ് ഇതിലുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു പ്രിൻ്റ് ഉണ്ട്. ഇത് 3.20 തന്നെയാണ്. ഇത് കോഫി കളറിലാണ് കേട്ടോ വരുന്നത്. ഈ പ്രിൻറ്റിൽ കോഫി കളറിലാണ് വരുന്നത്. അതിൻ്റെ ഡാർക്ക് ബ്ലൂ ഉണ്ട്, പിന്നെ മെറൂണും ഉണ്ട് കേട്ടോ. ഇതിലേത് കളറാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഈ പ്രിൻറ്റിലാണുള്ളത്. നെക്സ്റ്റ് ഈ പ്രിൻറ്റിലാണ്. ഈ പ്രിൻറ്റ് അതിൽ മെറൂണും ബ്ലൂ ആണുള്ളത് കേട്ടോ. ഒക്കെ 3.20 കേട്ടോ. 3.20. ഓക്കെ. പിന്നെ ഇത് നേരത്തെ വന്ന് മൂന്നിൽ വന്ന ക്ലോത്താണ്. ഇത് ഒരുപാട് കസ്റ്റമർ എൻക്വയറീസ് നടത്തിയിട്ട് ഇവിടെ ഇല്ലാതെ പോയ സാധനമായിരുന്നു. അപ്പോൾ 3.20-ൽ കിട്ടിയപ്പോൾ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതിൽ ബ്ലൂ ഉണ്ട്, പിന്നെ റെഡും മെറൂണുമാണ് ഇതിലുള്ളത്. Blue, maroon, red. പിന്നെ നമ്മുടെ അടുത്ത് ഇല്ലാത്തൊരു പ്രിൻ്റാണ്. നല്ല ക്ലോത്താണ് കേട്ടോ. ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു ക്ലോത്താണ്. നമുക്കത് ടോപ്പ് അടിക്കാനും പിന്നെ ക്രോപ്പ് ടോപ്പ് അടിക്കാനും സ്കേർട്ട് ചെയ്യാനും നൈറ്റിക്കും ചുരിദാറിനൊക്കെ പറ്റും കേട്ടോ. കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റും. ഇതിൽ റെഡ് ഉണ്ട്, മെറൂണുണ്ട് കേട്ടോ. റെഡ്, ബ്ലാക്ക്, മെറൂണാണ്. ബ്ലാക്ക്, റെഡ്, മെറൂൺ കേട്ടോ. പിന്നെ ഇതിൽ വേറൊരു പ്രിൻ്റാണിത്. ഇത് ബ്ലൂവിലാണ് കേട്ടോ.
ഇത് ബ്ലൂ ആണ്. അതിൻ്റെ കൂടെ ഇത് മെറൂണാണ്. ഇതിൽ ഇത് കോഫി കളറാണ് കേട്ടോ. ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കട്ടോ. ഈ വീഡിയോ നേരത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. അതിലൊക്കെ നിങ്ങൾക്ക് വേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കട്ടോ. പിന്നെ ഒരുപാട് പേര് 80 86 82 49 49-ലേക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് അതിനൊരു റിപ്ലൈ കിട്ടാത്തത്. നിങ്ങൾ 70 25 69 70 70-ലേക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോഴത് കിട്ടുള്ളൂ നിങ്ങൾക്ക്. ഈ ഡ്രസ്സിൻ മാക്സി ബിറ്റിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിരുന്നു ആ നമ്പറാണ് നമ്മൾ ഉപയോഗിക്കണതെന്ന്. തീർച്ചയായിട്ടും അതിൽ നിങ്ങൾ മെസ്സേജ് അയക്കും കേട്ടോ. 70 25 69 70 70 കേട്ടോ. ഈ പ്രിൻറ്റിലുള്ളത് മെറൂണാണ്, സോറി കോഫി കളറാണ്. അതിലൊരു ബ്ലൂ ഉണ്ട്, മെറൂണുണ്ട്, ബ്ലൂ ഉണ്ട്, മെറൂണും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ മൂന്നിലുണ്ടായിരുന്നതാണ്. ഇത് ഒരുപാട് പേര് വീണ്ടും വീണ്ടും എൻക്വയറീസ് നടത്തിയപ്പോഴാണ് 3.20-ൽ ഇത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. എല്ലാ പ്രിൻറ്റും ഒന്നിനൊന്ന് മെച്ചാണ്. ക്ലോത്ത് അതിലും നല്ല ക്ലോത്താണ് കേട്ടോ. ഇതിലുള്ളത് കോഫി കളറും മെറൂണും കോഫി കളറുമാണ് കേട്ടോ. ഇത് കോഫി കളറും ഇത് മെറൂണുമാണ് കേട്ടോ. പിന്നെ ഇതും ഒരു നേരത്തെ മൂന്നിലുണ്ടായിരുന്ന പ്രിൻ്റാണ്. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടതാണ് 3.20-ലുണ്ടോ ചോദിച്ചിട്ട്. ഇത് കോഫി കളറാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൽ മെറൂണുണ്ട്, ബ്ലൂ ഉണ്ട് കേട്ടോ. ബ്ലൂ ഇതാണ്, ഇതാണ് മെറൂൺ കേട്ടോ. പിന്നുള്ളത് ഈ കളർ, ഈ പ്രിൻ്റാണ്. ഇത് നേരത്തെ വന്ന പ്രിൻ്റാണ്. ഇതൊക്കെ മൂന്നിലുണ്ടായിരുന്ന കേട്ടോ. ഇപ്പോൾ 3.20-ൽ നമ്മൾ പുതുതായിട്ട് ഓർഡർ ചെയ്ത് വരുത്തിയതാണ് കേട്ടോ. ഇതിൽ ബ്ലൂ ഉണ്ട്, മെറൂണുണ്ട്, കോഫി കളറുണ്ട്. ഇനിയുള്ളത് ഇതാണ്. ഇതൊരുപാട് കസ്റ്റമർ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്ന സാധനമാണ്. ഇതിലുള്ളത് ബ്ലൂ ആണ് ഒന്ന്, അതിൽ മെറൂണാണിത്, ഇത് കോഫി കളറാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. നമ്പർ ഒന്നുകൂടെ പറഞ്ഞുതരാം. 7025697070 ആണ് കേട്ടോ നമ്പർ. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് ഫോട്ടോ വിട്ടാൽ അവരെന്തായാലും അവർ നോക്കിയിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരും. എങ്ങാനും നോക്കാൻ നേരം വൈകിയാൽ നിങ്ങളൊന്ന് കോൾ ചെയ്താൽ മതി, അവർ അറ്റൻഡ് ചെയ്യും കേട്ടോ. ഇത് എൻക്വയറീസ് ഒരുപാട് ഉണ്ടാകുമ്പോൾ താഴോട്ട് പോകുമ്പോൾ നിങ്ങൾ നോക്കാൻ വൈകണോണ്ടാണ് ചിലപ്പോൾ റിപ്ലൈ തരാൻ വൈകിയിട്ടുണ്ടാവുക. അപ്പോൾ ഒരുപാട് പേര് റിപ്ലൈ കിട്ടില്ല പറഞ്ഞ് പിന്നെ ഇത് കമൻറ്റ് അയച്ചിരുന്നു. അപ്പോൾ അവരോടും കൂടെയാണ് പറയണത്, നിങ്ങളൊന്ന് കോൾ ചെയ്താൽ അവരപ്പം അറ്റൻഡ് ചെയ്യും. പിന്നെ നമ്മളെല്ലാ ചാനലിലും പറയണ പോലെ തന്നെ, പിന്നെ സോറി, എല്ലാ വീഡിയോയിലും പറയണ പോലെ 6 മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട്. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എന്ത് വേണേലും പഠിക്കട്ടോ. ശരീരം അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിപ്പിക്കും. റെക്കോർഡഡ് വീഡിയോകൾ വെച്ചിട്ടാണ് ക്ലാസ് ഉണ്ടാവുക. എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയാണ്. പൊതുവെ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടായിരിക്കും നിങ്ങൾക്ക് കട്ടിങ്ങിന് കോൺഫിഡൻറ്റ് ഇല്ലാതിരിക്കുക. പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ കട്ട് ചെയ്യാന്നുള്ള ക്ലാസ്സാണ് നമ്മൾ തരിക. പിന്നെ അതേപോലെ കോൺഫിഡൻ്റ് ആയി സ്റ്റിച്ച് ചെയ്യാന്നുള്ളതും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ചെയ്യാനും സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യാനും കഴിയും. അപ്പോൾ ആ ഒരു തൊഴിൽ കയ്യിലിരിക്കെ നമ്മൾ കൂടുതൽ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് ചെയ്യാൻ കോൺഫിഡൻ്റ് ഇല്ലാതിരിക്കണ ആരുണ്ടെങ്കിലും, ഇനി ചെറിയ കാരണങ്ങൾ കൊണ്ട് കട്ട് ചെയ്യാൻ പേടിയുള്ളവരുണ്ടെങ്കിലും, പിന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലൊക്കെ നമ്മളെ 8086824949 പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ കോൾ ചെയ്താലും മതി, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് നോക്കാൻ വൈകിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൾ ചെയ്താൽ മതി, നമ്മൾ അറ്റൻഡ് ചെയ്യും ഇൻഷാ അല്ലാ. എന്ന് 3-ന്റെ ഓർഡർ വന്നിട്ടുണ്ട്. അതുപോലെ പുതിയ പിന്നെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, അതുകൂടെ കാണിക്കാം. ഇത് 3-ന്റെതാട്ടോ. ടോപ്പ് അടിക്കാനും പിന്നെ കൈ കുറവുള്ള പിന്നെ നൈറ്റി അടിക്കാനൊക്കെ 3 മതി കേട്ടോ. 3.20 വേണമെന്നില്ല. നല്ല കൈ ലെങ്ത്തും നല്ല ലെങ്ത്തും വേണമെന്നുണ്ടെങ്കിലാണ് നമുക്ക് 3.20-ന്റെ ആവശ്യം. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് 3 കൂടെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ റെഡും മെറൂണും ഉണ്ട് കേട്ടോ. ബ്ലൂ റെഡ് മെറൂണാണ് ഇതിലുള്ളത്. Blue red maroon. പിന്നെ ഇത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നതായിരുന്നു. പക്ഷെ ഇത് ഒരുപാട് പേര് ഇതിന്റെ എൻക്വയറീസ് നടത്തിയിട്ടുണ്ട്, കൊടുക്കാൻ കഴിയാതെ പോയിട്ടുണ്ട് ഒരുപാട് പേർക്ക്. അതുകൊണ്ടാണ് വീണ്ടും ഇത് വരുത്തിയത്. ഇതിൽ coffee colour, blue, blue, maroon, പിന്നെ ഇതിൽ റെഡും ഉണ്ട് കേട്ടോ. പിന്നെ ഈ പ്രിന്റിലാണ് കേട്ടോ മൂന്നുള്ളത്. ഈ പ്രിന്റിൽ ഇത് നേരത്തെ 3.20-ൽ വന്ന പ്രിന്റായിരുന്നു. മൂന്നുണ്ടോ ചോദിച്ച് ഒരുപാട് പേര് ആവശ്യപ്പെട്ടതാണ്. ഇതിൽ മെറൂണുണ്ട്, ഇത് കോഫി കളറുണ്ട്, ബ്ലൂ ഉണ്ട് കേട്ടോ. ചുങ്കിടി ഷോള് കുറേ ഒരുപാട് പേര് ആവശ്യപ്പെട്ടതാണ്. ഓ നിവർത്തി കാണിക്കാം. നല്ല ക്ലോത്താട്ടോ. അത്യാവശ്യം നീളവും വീതിയൊക്കെ ഉണ്ട് കേട്ടോ ഷോള്. ഇതിൽ ഈ കളറുണ്ട്. ഇത് പിങ്കും മുന്തിരി കളറും കൂടെയാണിത്. ഇത് പിങ്കും വയലറ്റുമാണ്. ഇതിൽ ഗ്രീനും കോഫി കളറും കൂടെയാണ്. ഒക്കെ നല്ല ഭംഗിയുള്ളതാട്ടോ. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. ഏത് കളർ വേണമെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ. ചുങ്കിടി ഷോൾ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. ഇത് ഡാർക്ക് പിങ്കും ബ്ലാക്കും കൂടെയാണ് കേട്ടോ. ഇത് ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെയാണ്. ഇതെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് റെഡും ഓറഞ്ചും. ഇത് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇത് ബ്ലൂ ആഷും കൂടെയാണ്.
വേണ്ടവർ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇത് ഒരേ കളറിൽ വരുന്ന വ്യത്യസ്ത പ്രിൻ്റാണ് കേട്ടോ. ഒരേ കളറിൽ ഞാൻ കാണിച്ചത് വ്യത്യസ്ത പ്രിൻ്റുകളാണ്. ഇത് ഇതിൻ്റെ വ്യത്യസ്ത പ്രിൻ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അത്യാവശ്യം നീളം വീതിയുണ്ട്, നല്ല ക്ലോത്താണ് കേട്ടോ. തലയിൽ നമുക്ക് ഇടാൻ സുഖമുള്ളൊരു ക്ലോത്താണ്. ഇതിൻ്റെ ഗ്രീനാണിത്. ഗ്രീനും യെല്ലോവും കൂടെയാണ് കേട്ടോ. ഇത് ബ്ലാക്കും യെല്ലോവും കൂടെയാണ്. ഇത് ഗ്രീനും യെല്ലോവും കൂടെയാണ്. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ മാർക്ക് ചെയ്യുക, അയക്കട്ടോ. ഇതതിൻ്റെ വ്യത്യസ്തമാണ് കേട്ടോ. ഇതതിൽ വ്യത്യസ്തമായൊരു ചുങ്കിടിയാണ്. നല്ല നീളം വീതിയുണ്ട് കേട്ടോ. നല്ല സ്മൂത്തായ ക്ലോത്താണ്. ഇതതിൻ്റെ വേറൊരു കളറ് മെറൂണാണ് കേട്ടോ. മെറൂണും ഡാർക്ക് പിങ്കോ മിക്സഡാണ്. ഇത് നേരത്തെ നമ്മൾ കാണിച്ച ചുങ്കിടിൻ്റെ മറ്റൊരു കളറാട്ടോ. ഇതും ചുങ്കിടിയാണ്. ഇത് ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു പ്രിൻ്റാണ്. ഇത് ചുങ്കിടിൻ്റെ വ്യത്യസ്ത പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ പല കളറുണ്ട് കേട്ടോ. ഗ്രീനുണ്ട്, ഗ്രീന്.
പീക്കോക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പീക്കോക്കും ബ്ലാക്കും. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ആഷാണ്, ഇത് റെഡാണ്, ഇത് ബ്ലാക്കാണ്. ഇത് ഗ്രീന്, ഇത് മെറൂണ്. അപ്പോൾ ഇവിടെയുള്ള മിക്ക ഷോളും പിന്നെ ബിറ്റുകളൊക്കെ കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോകളൊന്ന് കാണുന്നുണ്ടോ, അതിലും ഉണ്ടാവും. നിങ്ങൾക്ക് മിക്ക പിന്നെ തുണിയും കാണിച്ചു തന്നിട്ടുണ്ട്, ബിറ്റുകളും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഷോൾ വിത്ത് നൈറ്റി ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്നുകൂടെ കണ്ടു നോക്കുക. ഏതെങ്കിലും നിങ്ങൾക്ക് അതിൽ അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് ഫോട്ടോ വിട്ടാൽ നമ്മൾ പിന്നെ കൊറിയറായിട്ട് അയച്ചു തരും. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ പിന്നെ ഇൻകമ്മിങ് ഉള്ള നമ്പർ കൊടുക്കുക കേട്ടോ. ഒരിക്കലും വാട്സപ്പ് നമ്പർ കൊടുക്കരുത്, ഇൻകമ്മിങ് ഉള്ള നമ്പർ കൊടുക്കുക. അത് കാരണം ഒരുപാട് പിന്നെ സാധനം അങ്ങോട്ട് വന്നിട്ട് മടങ്ങി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ഇപ്പോഴന്നെ പിന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക. 7025697070 മറക്കരുത് കേട്ടോ. ആ നമ്പറിലായിരിക്കണം നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് സാധനം കിട്ടാനും റിപ്ലൈ തരാനും കഴിയുള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വരാം. അസ്സലാമു അലൈക്കും.